Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ ഇത് റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഇനി എന്താണ് വരാൻ പോകുന്നത്, അപ്പോൾ ഇപ്പോൾ എന്താണ് നടന്നത്, അത് ഇനി വരാൻ പോകുന്നത് എന്താണ്, അതിനെക്കുറിച്ചാണ് ഇപ്പം ഞാനത് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളൊരു ബന്ധത്തിലാണെങ്കിൽ സന്തുഷ്ടമായ ഒരു ബന്ധം തന്നെയായിരുന്നു നിങ്ങളിപ്പോൾ നയിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളുടേത് കുടുംബജീവിതമായാലും അല്ല എങ്കിലും അത്രയും മനോഹരമായ ഒരു ജീവിതമായിട്ടാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ബന്ധത്തിൽ നിങ്ങൾ സുരക്ഷിതരായിരുന്നു അല്ലേ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വിവാഹം കഴിയാത്തവരാണെങ്കിൽ അവർക്ക് വിവാഹം കഴിക്കാം എന്നുള്ള ഒരു ശക്തമായ സൂചന ഇവിടെ നൽകുന്നുണ്ട്. നിങ്ങൾ പ്രണയത്തിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിഞ്ഞു. നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സന്തുഷ്ടരായിരുന്നു. സാമ്പത്തികമായും നല്ല നിലയിലുള്ളവരായിരുന്നു നിങ്ങളെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അത് നിങ്ങളുടെ ആരോഗ്യപരമായിട്ടാകട്ടെ ഒക്കെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്ന മൊമെൻ്റായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഒരു പ്രോബ്ലവും ഇല്ലാതെയാണ് നിങ്ങൾ ഈ ബന്ധത്തിൽ പോയിക്കൊണ്ടിരുന്നത്. കാരണം യാതൊരു പ്രശ്നങ്ങളും നിങ്ങളെ കുറച്ച് മുമ്പ് വരെ അലട്ടിയിരുന്നില്ല എന്ന് പറയാം. നിങ്ങളുടെ പ്രണയബന്ധത്തിലാണെങ്കിൽ നിങ്ങൾ വളരെയധികം സന്തുഷ്ടരും നല്ല ഐക്യമുള്ളവരുമായിരുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായിരുന്നു, നല്ല ആകർഷണ ശക്തിയുള്ളവരായിരുന്നു. രണ്ടുപേർക്കും പരസ്പരം ആകർഷണം കൂടിയ ആൾക്കാരായിരുന്നു. നിങ്ങളുടെ പ്രണയം ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷനെ പോലെയാണ് ഇവിടെ എനിക്ക് പറയാൻ കഴിയുക. അത്രയും നല്ല ഒരു കണക്ഷൻ തന്നെയായിരുന്നു നിങ്ങളുടേത്. കാരണം സ്നേഹം നിങ്ങൾക്ക് വേണ്ടി തന്നതുപോലെ ഒരു അവസ്ഥയാണത്.
നിങ്ങൾക്ക് പറഞ്ഞു വച്ചിരുന്ന ഒരു സ്നേഹം പോലെയാണ്. അതായത് അത്രയും തീവ്രമായ ആകർഷണത്തോടു കൂടിയുള്ളതായിരുന്നു നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത്. എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് അഭിനിവേശവും ആവേശവും നിങ്ങളുടെ ഈ പ്രണയത്തിൽ കുറച്ച് കൂടുതലായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. നല്ല ആഴത്തിലുള്ള ഒരു ബന്ധം തന്നെയായിരുന്നു നിങ്ങളുടേത്. പരസ്പര ധാരണയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബന്ധം മനോഹരമായി തന്നെ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തെങ്കിലും ഒരു പ്രോബ്ലവുമായി നിൽക്കുന്നവർക്കാണെങ്കിൽ തന്നെ ഒരു
എങ്കിലും അഭിപ്രായ വ്യത്യാസം വന്ന് അഥവാ നിങ്ങൾ മാറി നിൽക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിവിടെ ഈ റീയൂണിയൻ പ്രതീക്ഷിക്കാമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ബന്ധം ഒരു ഭാഗ്യം ചെയ്ത ബന്ധം പോലെയൊക്കെയാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
കുറച്ചു പേർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ചിലരുടെ കാര്യം നോക്കുവാണെങ്കിൽ നല്ല തർക്കത്തിൽ നല്ല പ്രശ്നവും ഉണ്ടാക്കിപ്പോയ കുറച്ച് വ്യക്തികളിവിടെ ഉണ്ട്. നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത പ്രശ്നങ്ങളാണ് ചില സമയത്ത് നിങ്ങൾ ഇപ്പോൾ നേരിടേണ്ടി വന്ന് വന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് ഇപ്പോൾ. കാരണം അത്രയും ഭീകരമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഭീകരമായി പോയി എന്ന് പറയാൻ കാരണം, നിങ്ങൾ അത്രയും നല്ല ബോണ്ടിങ്ങിൽ അത്രയും നല്ല രീതിയിലായിരുന്നു നിങ്ങളുടെ യാത്രയെന്ന് പറയുന്നത്. കാരണം ആരെയും അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു നിങ്ങളുടേത്. നിങ്ങൾക്ക് പോലും അതിശയം തോന്നിയിട്ടുണ്ട്, ഇത്രയും നമ്മളത്രയും സോൾമേറ്റ് കണക്ഷൻ ഉള്ളവരാണെന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. അപ്പോൾ ആ ഒരു ലൈഫിൽ പെട്ടെന്നായിരുന്നു നിങ്ങളുടെ ആശയവിനിമയത്തിൻ്റെ ഒരഭാവം കൊണ്ടാവണം ഇവിടെ നിങ്ങൾക്കൊരു പ്രശ്നം നേരിടേണ്ടി വന്നതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. അത് കുറച്ചു പേരെങ്കിലും അകന്നു നിൽക്കുന്നവരുണ്ടാകും. ചിലരൊക്കെ ഈ ഒരു സിറ്റുവേഷൻ താങ്ങാനാവാതെ വിവാഹമോചനം വരെ എത്തി നിൽക്കുന്നവരും ഉണ്ട് എന്നാണ് പറയുന്നത് ഇവിടെ. കാരണം അത്രയും സ്നേഹപ്പെട്ട് അത്രയും നല്ല ആത്മാർത്ഥമായ സ്നേഹം, ഒരുപാട് സ്നേഹം കൂടുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു ഫീലിങ്ങിലേക്കൊക്കെ നിങ്ങൾ എത്താനുള്ള സാധ്യത കൂടുതലാണ് ഇവിടെ. അവിടെ ഇവിടെ എങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലരും പിന്നീടൊരു ആത്മാർത്ഥത കാണിച്ചിട്ടില്ല എന്ന് തോന്നും. കാരണം നിങ്ങൾക്ക് തോന്നും ഒരു ആത്മാർത്ഥ സ്നേഹം കാണിച്ചിട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അല്ലെങ്കിൽ അങ്ങനെയല്ല ഇവിടെ നടന്നതെന്നാണ് ഇവിടെ നിങ്ങൾക്ക് തോന്നാറ്. ചിലരെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിച്ചവരുണ്ട്. കാരണം ഇങ്ങനെയാണോ ആ സ്നേഹമെന്ന് പറയുന്നത്, ഇത്രയും ബോണ്ടിങ്ങിലിരുന്നാൽ നിങ്ങളാ പെട്ടെന്ന് ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ വന്ന് ചെറിയ ഒരു പ്രശ്നങ്ങൾ വന്ന്, കാരണം നിങ്ങൾക്ക് ചെറിയ പ്രശ്നം പോലും താങ്ങാൻ കഴിയുന്ന രീതിയിലായിരുന്നില്ല നിങ്ങളുടെ യാത്രയെന്ന് പറയുന്നത്. അത്രയും മനോഹരമായ യാത്രയായിരുന്നു നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ എന്ന് പറയുന്നത്. ആ പ്രണയ ജീവിതത്തിൽ മാത്രമല്ല, വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിലും ആദ്യ നാളുകളിൽ ഇങ്ങനെ തന്നെയാണ് അവർ. നല്ല ഒരു നല്ല ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നവരാണ്, നല്ല സ്നേഹത്തോടെ പൊയ്ക്കൊണ്ടിരുന്നവരാണ്. അതാണ് ഇവിടെ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിച്ചത്, അതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ബന്ധം തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ആ വ്യക്തിയെ മനസ്സിലാക്കേണ്ടതിന് ശേഷം മാത്രം മുന്നോട്ട് പോകേണ്ടതായിരുന്നു എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നു. അല്ലെങ്കിൽ നല്ല മുൻകത മുൻകരുതലുകൾ എടുത്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിരുന്നു. ഇപ്പോൾ പിന്നെ അടിയുണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഇവിടെ രണ്ട് തരം വ്യക്തികളെക്കുറിച്ചാണ് ഇവിടെ എനിക്ക് പറയാൻ തോന്നുന്നത്. കുറച്ച് പേര് ആത്മാർത്ഥമായിട്ടിപ്പോഴും തട്ടിയും മുട്ടിയും പോകുന്നവരുണ്ട്. കുറച്ച് പേര് തീരെയും അടുപ്പമില്ലാണ്ട് നല്ല രീതിയിൽ ഒരു വാക്കുതർക്കത്തിൻ്റെ പേരിൽ മാറി നിൽക്കുന്നവരുമുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ ഞാനിപ്പോൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഏത് പേഴ്സണുമായിട്ടാണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നവർ അവർ ആ രീതിയിൽ വേണം ഇതെടുക്കാൻ. എല്ലാവർക്കും ഒരുപോലെ എടുക്കരുത്. കുറച്ച് മാറി നിൽക്കുന്നവരെ, കുറ തീരെ നിങ്ങളുമായിട്ട് കണക്ഷൻ ഇല്ലാത്തവർക്കാണ് ആ രീതിയിൽ എടുക്കേണ്ടത്. അല്ലാതെ കുറച്ചൊക്കെ നിങ്ങളുമായിട്ട് തട്ടിയും മുട്ടിയും പോകുന്നവർക്ക് വേണ്ടി ഈ റീഡിങ് നിങ്ങൾ നോക്കരുത്. അതിൽ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നിങ്ങളുടെ പേഴ്സൺ ഇതിൽ ഏതിലാണ് പെടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ ഈ റീഡിങ് എടുക്കാനേ. കാരണം നിങ്ങളുടെ ഈ ലൈഫിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല ഊർജ്ജസ്വലരായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളോടൊപ്പമുള്ള പങ്കാളിയും ജീവിതത്തിൽ നല്ല സന്തോഷം തന്നിരുന്ന ആളാണ്. നല്ല സന്തോഷത്തോടെയാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് നിങ്ങളോട് ഒരു വിരസതയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനാണ് ഇരിക്കാൻ കഴിയുമായിരുന്നു അവരുണ്ടായിരുന്നപ്പോൾ. നിങ്ങളുടെ പേഴ്സണും അങ്ങനെ ആയിരുന്നു. നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല രീതിയിൽ സ്നേഹവും ആത്മാർത്ഥ വിശ്വാസവും ആവേശവും നിങ്ങളുടെ ബന്ധത്തിൽ കൂടുതലായിരുന്നു. നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവരായിരുന്നു. നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്ന ഒരു കൊച്ചു കുഞ്ഞുങ്ങളെങ്ങനെയാണോ, ഒരു കൊച്ചു കുട്ടിയെ നിങ്ങളെങ്ങനെ നോക്കുമോ അങ്ങനെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കെയർ ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും കെയറിങ്ങും അത്രയും ബോണ്ടിങ്ങും അത്രയും ഇതുള്ള ആൾക്കാരായിരുന്നു. ഒരുപാട് സംസാരിക്കുമായിരുന്നു, നിങ്ങൾ ഒരുപാട് സംഭാഷണപ്രിയരായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പങ്കാളിയെ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ വിശ്വസിച്ചിരുന്നവരാണ്. അവർക്ക് നിങ്ങളെന്ന് പറഞ്ഞാൽ നല്ല വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഒരു തെറ്റ് പോലും നിങ്ങളുടെ ഭാഗത്തിൽ നിന്ന് അവർ സഹിക്കാൻ തയ്യാറാവില്ല. അവർ മാത്രമല്ല നിങ്ങളും. അതവിടെ പ്രശ്നമായത്. ആ ചെറിയ തെറ്റ് വന്നാൽ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ അടിയുണ്ടാക്കാറാണ് പതിവ്. അടിയുണ്ടാക്കിയിരിക്കും. കാരണം നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അധികാരം സ്ഥാപിക്കുന്നവരായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അധികാരം, കാരണം ഏത് കാര്യത്തിന് ആ രീതിയിലായിരുന്നു നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചില സമയത്ത് ദേഷ്യം വന്നാൽ കണ്ണ് കാണില്ല എന്ന് പറയില്ലേ, അതുപോലൊരു സ്വഭാവം നിങ്ങൾക്കിവിടെ ഉണ്ട്. എന്നാൽ ചിലരാകട്ടെ നല്ല രീതിയിൽ ജീവിക്കുന്നുമുണ്ട്, ആ ഒരു പ്രശ്നം സോൾവ് ചെയ്ത് ജീവിക്കുന്നവരുമുണ്ട്. പക്ഷെ ചിലർ അതൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറ്, കാരണം ഇത്രയും സ്നേഹം ഇങ്ങനെ ഇരുന്നവരല്ലേ, പെട്ടെന്ന് ആ ഒരു ഇത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഒട്ടും കഴിയാത്തവരുണ്ട്. ആ രീതിയിൽ പോകുന്നവരുണ്ട്. നല്ല രീതിയിൽ സമാധാനമായിട്ട് ആലോചിച്ച് അത് നല്ല രീതിയിൽ എടുക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പല പ്രാവശ്യം അവരാ അവരുടെ ഇടയിലുള്ള കൈകടത്തൽ, അല്ലെങ്കിൽ നിങ്ങൾ അവർ അവർ നിങ്ങളോട് കൈകടത്താൻ ശ്രമിക്കാറുള്ളത് നിങ്ങൾക്കൊട്ടും ഇഷ്ടപ്പെടാത്തവരുണ്ട്.
പക്ഷേ നിങ്ങൾ കുറച്ച് പേരെങ്കിലും നല്ല രീതിയിൽ ജീവി ജീവിച്ചവരാണ്. അത് വിവാഹം കഴിക്കാൻ പോകുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്തവരെക്കുറിച്ച് ആണെങ്കിൽ ശ്രദ്ധിച്ചായിരിക്കണം എന്നെനിക്ക് പറയാനുണ്ട്. അവർ ശ്രദ്ധിച്ചായിരിക്കണം നിങ്ങളെ പങ്കാളിയുമായിട്ട് മുന്നോട്ട് പോകേണ്ടിരുന്നത്. കാരണം പങ്കാളി എന്ന് പറയുന്നത് നിങ്ങളെ കൂടെ നിൽക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾ പോയില്ല എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഒഴിവാക്കാനുള്ള സാഹചര്യമുള്ള ആൾക്കാരുണ്ട്. വളരെ കൂടുതലായ കുറച്ച് പേരങ്ങനെ ഉണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളപ്പോൾ ഒരു പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അതും പ്രധാനമല്ലേ? യൂണിവേഴ്സ് നിങ്ങളുടെ നിങ്ങൾക്ക് കുറച്ച് വികാരം കൂടുതൽ ആൾക്കാരാണ്. അതൊന്നും നിങ്ങൾക്ക് നിയന്ത്രിക്കാമായിരുന്നു, നിങ്ങൾ നിയന്ത്രിച്ചിട്ടില്ല. നിങ്ങളെല്ലാ കാര്യവും ആഴത്തിലാണ് ചെയ്യുന്നത്. ആഴത്തിൽ ചിന്തിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം നിങ്ങളുടെ കൂടെ നിന്ന വ്യക്തി എന്ന് പറയുന്നത് നല്ല നല്ല ആത്മാർത്ഥതയും അല്ലാന്നുണ്ടെങ്കിൽ നല്ല സത്യസന്ധതയൊക്കെ കാണിച്ചിരുന്ന ആൾ തന്നെയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അവർ ആത്മാർത്ഥ സത്യസന്ധതയൊക്കെ തന്നെ നിങ്ങളോട് കാണിച്ചിരുന്നത്. നല്ല പെരുമാറ്റവും നല്ല സംസാരവും ഒക്കെ നിങ്ങളോടുണ്ടായിരുന്നു. നല്ല രീതിയിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണമായിരുന്നു. നിങ്ങൾ കുറച്ച് പേര് നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് വേണമായിരുന്നു ഒരു ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട്. കാരണം എത്ര വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളെ കുറച്ച് കെയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചില സന്ദർഭങ്ങളിൽ ഈ ഒരു സ്നേഹമെന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് തന്നെ പാരയായിട്ട് വരാനുള്ള സാ സാധ്യതകൾ ഇവിടെ ഉണ്ട്. കാരണം നിങ്ങളെ വിശ്വസിക്കാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ പിന്നീട് വന്നുകൂടായിക വന്നുകൂടായെന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ എന്താണെന്നത് എടുത്ത് സൂചിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ നമ്മളെ ഒന്ന് കെയർ ചെയ്യേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അവർ നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു. അവർ കള്ളമോ അല്ലെങ്കിൽ ചതിയോ പറ്റിപ്പോ അങ്ങനെ ഒന്നും അവർ ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങൾ കുറച്ച് ആഴത്തിലിറങ്ങി അവരോട് ഇഴുകിച്ചേർന്ന് ജീവിച്ചു എന്നുള്ളതാണ്. അത് പലപ്പോഴും അവരെ തിരിച്ച് ചിന്തിക്കാൻ ഒരവസരം ഉണ്ടാക്കിയെന്നുള്ളതാണ്. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ പിണങ്ങി വഴക്കിട്ട് അടിയുണ്ടാക്കി പോകുന്ന സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് അവിശ്വാസമായിട്ട് ചിന്തിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കുറച്ച് പേരെങ്കിലും.
അതുകൊണ്ട് തന്നെ നിങ്ങളെ പല കാര്യങ്ങൾ നിങ്ങൾ വന്ന് പോയി പറയുമ്പോഴും അവരെല്ലാം വന്ന് നിങ്ങൾക്ക് അംഗീകരിച്ച് തരികയോ പഴയതുപോലെ വിട്ടു തരികയോ ഇല്ലാത്തൊരു സ്വഭാവം അവർക്കുണ്ടായി. നിങ്ങൾക്ക് വിശ്വസിക്കാനൊക്കെ പറ്റും, അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോകാവുന്നതൊക്കെയാണ്, തെറ്റൊന്നുമില്ല. തെറ്റ് ചെയ്തൊരു വ്യക്തി അങ്ങനെയൊന്നുമല്ല. പക്ഷേ മുതിർന്ന ഒരാളാണ്, നല്ല നല്ല വിവരമുണ്ട്, അറിവും ഒക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ എത്ര അറിവുണ്ട്, വിവരമുണ്ട്, ബുദ്ധിയുണ്ടെന്നൊക്കെ പറഞ്ഞാലും ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റമെന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് താഴ്ന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് ഇഴുകിച്ചേർന്ന് ജീവിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ജീവിക്കാൻ പാടില്ലെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കങ്ങനെ ജീവിക്കാം. പക്ഷേ അത് ഒരു ലൈഫ് നിങ്ങൾ ആയതിനു ശേഷം, അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷം, ആ ഒരു രീതിയിലെത്തിയതിന് ശേഷം മാത്രമായിരുന്നു നിങ്ങൾ ആ രീതിയിലൊക്കെ ജീവിക്കേണ്ടിയിരുന്നത്. അതിപ്പോൾ ആണായാലും പെണ്ണായാലും ഈ ഒരു കാര്യത്തിൽ അവിശ്വാസം വരിക എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഞാനെടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതിൻ്റേതായ ചില പ്രോബ്ലങ്ങൾ ചിലരുടെ ലൈഫിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അവരെ കൂടെ തന്നെയാണല്ലോ നമ്മൾ സ്നേഹിച്ച് ഇത്രയും ഇതൊക്കെ ഉള്ള ആൾക്കാരല്ലേ. പക്ഷേ എന്നാലും അതൊരു ചില സന്ദർഭങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവിശ്വാസം വന്നുള്ള പ്രശ്നങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്കിനി അടുത്ത് വരാൻ പോകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉയർച്ചയും സുരക്ഷിതത്വവും കൂടുതലായിരിക്കും. സന്തോഷം കൊണ്ടുവരികയാണ് നിങ്ങളുടെ യൂണിവേഴ്സ്. നിങ്ങളുടെ കുടുംബവുമായിട്ട് നല്ല രീതിയിലുള്ള അടുപ്പം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ചില ആൾക്കാർ നിങ്ങളുടെ ബന്ധം ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കാൻ ഉള്ള സാഹചര്യമുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞവർക്കാണെങ്കിൽ അവർക്ക് വിവാഹം നടക്കാനുള്ള സാഹചര്യം, അല്ലാത്തവർ വിവാഹം കഴിക്കാനുള്ള ഒരു നിശ്ചയം നടക്കാനുള്ള സാഹചര്യമൊക്കെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. സെപ്പറേറ്റായി നിൽക്കുന്ന താമസിക്കുന്നവരുണ്ട് കുറച്ച്, അവർക്ക് ഒന്നിച്ച് പോകാനുള്ള ഒരു സാഹചര്യവും ഇവിടെ നമ്മുടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം എല്ലാ എല്ലാവർക്കും ഇവിടെ റീയൂണിയൻ പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാവും എന്നാണ് പറയുന്നത്, പ്രതിവിധി ഉണ്ടാകുമെന്നാണ്. ആ രീതി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ദീർഘ ദൂരമുള്ള ഒരു യാത്രയായിരിക്കുമെന്നാണ്. സന്തോഷകരമായ ഒരു ജീവിതമാണ് നിങ്ങൾക്കിനി ഉണ്ടാകാൻ പോകുന്നതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാം.
സന്തോഷമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നമ്മുടെ യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ മാക്സിമം റീഡ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാലേ എനിക്കറിയാവൂ ആർ ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആയി എന്നുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ഓക്കെ, ബൈ.